നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. നമുക്ക് തുടങ്ങാം. ഇത് ലൂസാക്കൂ, അതെങ്ങനെ പറയാം? ഇസേ ഢീലാ കരോ. ഢീലാ കർണ എന്ന് പറഞ്ഞാൽ അയക്കുക, ലൂസാക്കുക. ഇസേ ഢീലാ കരോ. ഒരു എക്സാമ്പിളായിട്ട് നമുക്കൊരു സെൻറ്റൻസ് പറയാം. ഈ കയറ് വളരെ ടൈറ്റായിട്ടാണ് കെട്ടിയിരിക്കുന്നത്, അതിനെക്കുറിച്ച് അയക്കൂ, ലൂസാക്കൂ. എങ്ങനെ പറയാം? ഏ രസി ബഹുത് ടൈറ്റ് ബാന്ധാ ഹേ, ഇസേ തോടാ ഢീലാ കരോ. ഇസേ തോടാ ഢീലാ കരോ. ഏ രസി ബഹുത് ടൈറ്റ് ബാന്ധാ ഹേ എന്ന് പറഞ്ഞാൽ, രസി എന്ന് പറഞ്ഞാൽ കയറ്, കയറ് വളരെ മുറുക്കിയാണ് കെട്ടിയിരിക്കുന്നത്. ബാന്ധാ ഹേ ഇസേ ഢീലാ കരോ, അത് അയക്കൂ, ലൂസാക്കൂ. ചുറ്റുക അല്ലെങ്കിൽ കവർ ചെയ്യുക എന്നുള്ള രീതിയിൽ അതെങ്ങനെ പറയും? ഇതിനെ ചുറ്റൂ. ഇസേ ലപ്പേട്ടോ. ലപ്പേട്ടോ, ലപ്പേട്ടിന എന്ന് പറഞ്ഞാൽ കവർ ചെയ്യുക, ചുറ്റുക, എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് കവർ ചെയ്യുന്നതിനാണ് പറയുന്നത്. ഇത് തുറക്കൂ, അതെങ്ങനെ പറയാം? ഇസേ ഖോലോ. ഇസേ ഖോലോ. ഇതിന്റെ അടപ്പ് തുറക്കൂ. ഇസ്കാ ഢക്കൺ ഖോലോ. ഇസ്കാ ഢക്കൺ ഖോലോ. ഢക്കൺ എന്ന് പറഞ്ഞാൽ അടപ്പ്, ഖോലോ എന്ന് പറഞ്ഞാൽ തുറക്കൂ. നിങ്ങൾ എവിടെയായിരുന്നു? തും കഹാൻ ഥേ. തും കഹാൻ ഥേ, നിങ്ങൾ എവിടെയായിരുന്നു. ഇനി അഭി തക് തും കഹാൻ ഥേ എന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു. എന്നോടത് പറയൂ. മുഛേ വഹ് ബതാവോ അല്ലെങ്കിൽ മുഛേ വഹ് ബോലോ, എന്നോടത് പറയൂ. എനിക്ക് ആലോചിക്കണം അല്ലെങ്കിൽ എനിക്ക് ആലോചിക്കേണ്ടി വരും. മുഛേ സോച്ച്നാ ഹോഗ. മുഛേ സോച്ച്നാ ഹോഗ. എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യൂ. മേരെ ലിയേ കുച്ച് കരോ. മേരെ ലിയേ കുച്ച് കരോ, എന്തെങ്കിലും ചെയ്യൂ. അനുകരിക്കുക. അനുകരിക്കുക എന്നുള്ളതിനുള്ള വാക്ക് നക്കൽ ഉതാർന അല്ലെങ്കിൽ നക്കൽ കർണ എന്നും പറയാം. അനുകരിക്കുക, ഒരാൾ ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ ചെയ്യുക. എന്നെ അനുകരിക്കരുത്, അതെങ്ങനെ പറയാം? മേരി നക്കൽ മത് ഉതാരോ. മേരി നക്കൽ മത് ഉതാരോ അല്ലെങ്കിൽ മേരി നക്കൽ മത് കരോ എന്നും പറയാം നമുക്ക്. അവൻ എന്നെ അനുകരിക്കുകയായിരുന്നു, എങ്ങനെ പറയാം? വ മേരി നക്കൽ ഉതാർ രഹാ ഥാ. വഹ് മേരി നക്കൽ ഉതാർ രഹാ ഥാ അല്ലെങ്കിൽ വഹ് മേരി നക്കൽ കർ രഹാ ഥാ എന്ന് നമുക്ക് പറയാം.
നിങ്ങൾ എന്നെ അനുകരിക്കുന്നത് എന്തിനാണ്? അതെങ്ങനെ ചോദിക്കാം? തും മേരി നക്കൽ ക്യോം ഉതാർ രഹേ ഹോ. തും മേരി നക്കൽ ക്യോം ഉതാർ രഹേ ഹോ അല്ലെങ്കിൽ തും മേരി നക്കൽ ക്യോം കർ രഹേ ഹോ. എന്തിനാണ് നീ എന്നെ അനുകരിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ നമുക്ക് ചോദിക്കാം. എനിക്കത് ഇഷ്ടമല്ല. മുഛേ വോ പസന്ത് നഹി ഹേ. മുഛേ വോ പസന്ത് നഹി ഹേ. താങ്കൾക്ക് ഏതാണ് ഇഷ്ടം? ആപ്കോ കോൻസാ പസന്ത് ഹേ. ആപ്കോ കോൻസാ പസന്ത് ഹേ. ഇനി കുറച്ച് സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുക. അപ്പം എനിക്കിതാണ് ഇഷ്ടം എന്നിങ്ങനെ ചൂണ്ടിക്കാണിച്ച് എങ്ങനെ പറയാം? മുഛേ ഏ വാല പസന്തേ. എഹ്വാല എന്ന് ഏ വാല എന്ന് നമുക്ക് പറയാം. മുഛേ ഏ വാല പസന്ത് ഹേ, എനിക്കിതാണ് ഇഷ്ടം. ഇനി എനിക്ക് അതാണിഷ്ടം എന്ന് പറയാനായിട്ടോ? മുഛേ വോ വാല പസന്ത് ഹേ. മുഛേ വോ വാല പസന്ത് ഹേ. ഇനി എനിക്ക് രണ്ടും ഇഷ്ടമാണ്, അതെങ്ങനെ പറയും? മുഛേ ദോനോം പസന്ത് ഹേ. മുഛേ ദോനോം പസന്ത് ഹേ. ദോനോ എന്ന് പറഞ്ഞാൽ രണ്ടും. ഇനി എനിക്കൊന്നും ഇഷ്ടമല്ല, അതെങ്ങനെ പറയും? മുഛേ കുച്ച് ഭീ പസന്ത് നഹി ഹേ. മുഛേ കുച്ച് ഭീ പസന്ത് നഹി ഹേ, ഒന്നും ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം? അതെങ്ങനെ ചോദിക്കും? ഫിർ തുമേ ക്യാ പസന്ത് ഹേ. ഫിർ തുമേ ക്യാ പസന്ത് ഹേ. എന്നോട് ക്ഷമിക്കൂ. മുഛേ മാഫ് കർ ദോ. മുഛേ മാഫ് കർ ദോ. മുഛേ മാഫ് കറോ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കാമോ? ക്യാ തും ചുപ് രഹോഗെ. ക്യാ തും ചുപ് രഹോഗെ. എല്ലാവരും താങ്കളെപ്പോലെയല്ല, അല്ലെങ്കിൽ എല്ലാവരും നിങ്ങളെപ്പോലെയല്ല. സഭി ആപ്കെ ജൈസാ നഹി ഹേ അല്ലെങ്കിൽ സഭി തുമാരെ ജൈസാ നഹി ഹേ. എൻ്റെ മുന്നിൽ വരരുത് എങ്ങനെ പറയാം? മേരെ സാംനെ മത് ആവോ. മേരെ സാംനെ മത് ആവോ. ഒരു മിനിറ്റ് നിൽക്കൂ. ഏക് മിനിറ്റ് രുക്കിയേ. ഏക് മിനിറ്റ് രുക്കിയേ. രുക്കിന എന്ന് പറഞ്ഞാൽ നിൽക്കുക.
എനിക്കതിനെക്കുറിച്ച് ആലോചിക്കണം. എങ്ങനെ പറയാം? മുझे ഉസ്കെ ബാരേ മേ സോച്ച്നാ ഹേ. ഉസ്കെ ബാരേ മേ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച്, സോച്ച്നാ ഹേ എന്ന് പറഞ്ഞാൽ ആലോചിക്കണം. മുझे ഉസ്കെ ബാരേ മേ സോച്ച്നാ ഹേ. ഞാൻ ഒരു പ്രാവശ്യം പിന്നെയും ആലോചിച്ചു. അതെങ്ങനെ പറയാം? മേനെ ഏക് ബാർ ഫിർ സോച്ച. മേനെ ഏക് ബാർ ഫിർ സോച്ച. ഏക് ബാർ ഫിർ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വീണ്ടും ആലോചിച്ചു, സോച്ച. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മേ സമജ് സക്താ ഹൂം. മേ സമജ് സക്താ ഹൂം. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വളരെ നല്ലതാണ് ചെയ്തത്. തുമ്നെ ബഹുത് അച്ഛാ കിയ. തുമ്നെ ബഹുത് അച്ഛാ കിയ. അച്ഛാ കിയ എന്ന് പറഞ്ഞാൽ നല്ലതാണ് ചെയ്തത്, നല്ലത് ചെയ്തു. ബഹുത് അച്ഛാ കിയ വളരെ നല്ലത് ചെയ്തു. നിങ്ങൾ ആരുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തും കിസ്കി ബാത് കർ രഹേ ഹോ. കിസ്കി എന്ന് പറഞ്ഞാൽ ആരുടെ, ബാത് കർ രഹേ ഹോ എന്ന് പറഞ്ഞാൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തും കിസ്കി ബാത് കർ രഹേ ഹോ, നിങ്ങൾ ആരുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത്? തും ക്യാ സോച്തേ ഹോ. തും ക്യാ സോച്തേ ഹോ. സോച്ചിന എന്ന് പറഞ്ഞാൽ ആലോചിക്കുക. ശ്രദ്ധിച്ച് കേൾക്കൂ. ധ്യാൻ സെ സുനോ. ധ്യാൻ സെ സുനോ. ഇനി ശ്രദ്ധിച്ച് പഠിക്കൂ എന്നാണെങ്കിൽ ധ്യാൻ സെ പഠോ. ശ്രദ്ധിച്ച് കളിക്കൂ, ധ്യാൻ സെ ഖേലോ. അങ്ങനെ നമുക്ക് ധ്യാൻ സെ ചേർത്ത് പറയാം, ശ്രദ്ധിച്ച്. എനിക്ക് മനസ്സില്ല അല്ലെങ്കിൽ താല്പര്യമില്ല. മേരാ മൻ നഹി ഹേ. മേരാ മൻ നഹി ഹേ. അവിടെ പോകാൻ എനിക്ക് തോന്നുന്നില്ല. ഉധർ ജാനേ കോ മുझे മൻ നഹി കർ രഹാ ഹേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.